പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഈ കട പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പക്ഷേ നമുക്ക് ആ കട പുതിയൊരു മാനേജ്മെൻറ്റിൻ്റെ കൈകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവ ലേഡീസ് ആൻഡ് ഗാർമെൻറ്റ്സ് എന്നുള്ള പേരിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ അതിലുള്ള ആളാരാന്ന് നോക്കാം. പരിചയം ഒരുപാട് ഒരു 90% ആളുകൾക്ക് അറിയാം. എങ്കിലും ഈ പുതിയൊരാൾ ആരാ എന്നുള്ളത്, ഈ ഒരു പുതിയ മാനേജ്മെൻറ്റ് ആരാ എന്നുള്ളത് നോക്കാം നമുക്ക്. നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി അവരോട് ഇതിൻ്റെ കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ എങ്ങനെയൊന്ന് ചോദിക്കാം നമുക്ക്. എന്തായാലും നമ്മൾ ഉള്ളിൽ കയറാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ആളിതാ കാരണം നിങ്ങൾ asmaatha, എന്തൊക്കെ വർത്താനോ?
സുഖം കുഞ്ഞുട്ടി.
എന്താ ഇത് ഇങ്ങനെ ഒരു തീരുമാനത്തേക്ക് ചാടിയത്?
അത് ഒരു 5-6 മാസമായിട്ടുള്ളൊരു തീരുമാനമാണ്.
ആ
4 മാസങ്ങളോളമായി നമ്മൾ സ്ഥാപനം വാങ്ങിയിട്ട്
ആ ആ തുടങ്ങിയിട്ട് ആ
ഇനി ഒരു പുതിയ മേഖലയിലേക്ക് തിരിയാന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. എന്തൊക്കെ ഷീബ വർത്താനം?
ആ
നല്ല വർത്താനം.
ഹായ്.
ഒരു വീഡിയോ എടുക്കാനായിക്കുമല്ലോ ഷീബ. ഏതായാലും നന്നായി. ഷീബ എന്താ അസ്മാത്താൻ്റെ ഒരു കടനെ കുറിച്ച് പറയല്ലേ? ഏതാ ഒന്ന് നന്നായി.
അസ്മാത്താൻ്റെ കട എന്ന് പറഞ്ഞാൽ ലേഡീസ് ഓൺലിയാണ്. അതായത് ലേഡീസിനും പറ്റിയ നല്ല വിലക്കുറവോട് കൂടി നല്ല സാധനങ്ങളാണ് അസ്മാത്താൻ്റെ അടുത്ത് കൊടുക്കുന്നത്.
ആ ആ ആ
അത് ആര് വന്നാലും asmaatha ഇത് എടുത്ത്, ഇത് എവിടെ നിന്നാണെങ്കിലും അത് ആ കരുതിയ ആ സാധനങ്ങൾ തന്നെ എടുത്തു കൊടുക്കാനും നല്ല രീതിക്ക് നല്ല ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ആളുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലും ഒക്കെയാണ് നമ്മൾ ഏത് ലേഡീസ് ആണെങ്കിലും കയറി ചെല്ലുക.
ആ ആ ആ അതെ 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 അതെ.
അതിൽ മികവുറ്റ ആളാണ് അസ്മാത്ത.
അസ്മാത്ത അല്ല, അസ്മാത്താനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം ആ വ്യക്തിനെ അറിയാം ഒരുവിധ ആളുകൾക്ക്.
അസ്മാത്താനെ കുറിച്ച് വ്യക്തി അപ്പോൾ എന്തായാലും ഈ കട എന്ന് പിന്നെ ഇത് ഈ ഒരു ബിസിനസ്സിലേക്ക് അസ്മാത്ത തിരിഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ ആ ആ ആണ്.
അസ്മാത്ത നല്ല രീതിക്ക് നല്ല ഉയർച്ചയിലേക്ക് എത്തട്ടെ ഈ സ്ഥാപനം എന്നും കൂടി ആശംസിക്കുകയാണ്.
asmaatha വേറെ കാര്യമുണ്ട്. ഇതിപ്പോ അത് കുറി പരിപാടിയോ?
എന്നെ
ഇന്ന് തൊഴിലുറപ്പ് പദ്ധതിന്റെ പരിപാടി ഇപ്പൊ കഴിഞ്ഞു വരികയാണ്. ആ വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്തിരിക്കണോ?
ആ ശരി, എല്ലാതും നടക്കട്ടെ.
ഏതായാലും അതെ, ഏതായാലും ഇതിക്ക് എത്തിയല്ലോ. പിന്നെ നമ്മളെ asmaatha പഞ്ഞി ഇതിലിപ്പോ നമ്മളെ ലേഡീസിന്റെ എല്ലാ ഐറ്റംസ് ജിബിയും പറഞ്ഞപ്പോൾ അതേമാതിരി തന്നെ എല്ലാ ഐറ്റംസുകളും.
എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ആ
ഇന്നർ വെയറുകൾ, പാൻറ്റീസുകൾ, ടു പീസുകൾ, ചുരിദാറുകൾ, സാരി, അത് എല്ലാ സ്ത്രീകൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഏറ്റവും 4 മാസം.
എത്ര തുടങ്ങിയിട്ട് പറഞ്ഞേ റേറ്റ്? നമ്മളെന്താ വെച്ചാൽ ഇപ്പം റേറ്റും കൂടി നോക്കണം. അപ്പം റേറ്റൊക്കെ എങ്ങനെ?
റേറ്റ് 10 രൂപ മുതൽ 1500 രൂപേൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ.
ആ സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ
അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും.
ഇപ്പം നമ്മൾ ഈ ചുരിദാറുകളുണ്ടല്ലോ, ഇപ്പോൾ എല്ലായിടത്തും ചുരിദാർ ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്.
ആ 550 രൂപ മുതൽ 3 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ചുരിദാറുകൾ.
അപ്പോൾ കുറഞ്ഞത് എത്ര റുപ്യ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ്? 3 പീസ് ക്വാളിറ്റി അല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള 3 പീസുകൾ കുറഞ്ഞ റേറ്റിൽ ആളുകൾക്ക് സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഇതിലേ എന്താ വെച്ചാൽ മറ്റൊന്നെന്താ വെച്ചാൽ ഞാൻ പയ്യാക്കോട് ഇപ്പോൾ വാർഡ് മാറി. പയ്യാക്കോട് വാർഡിൽ ഈ വർഷത്തിന്
അല്ല, 5 to 10.
2005 മുതൽ 2010 വരെ എൻ്റെ വാർഡ് മെമ്പറും കൂടെ ആയിരുന്നു asmaatha. അപ്പോൾ അസ്മാത്താനെ എല്ലാ മേഖലയിലും, ബാങ്ക് മേഖലയിലും ഒക്കെ അല്ലേ? ബാങ്കിൻ്റെ എന്തെങ്കിലുമാണോ?
15 വർഷം പ്രസിഡന്റ് എന്ന് വനിതേൻ്റെ
വനിതാ ബാങ്കിൻ്റെ പ്രസിഡന്റ് 15 വർഷം, ചില്ലറയൊന്നുമല്ല. എന്തായാലും ഇപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി, എങ്ങനെ ഒഴിവാക്കി ഒക്കെ മാറി നിന്നിട്ടാണ് asmaatha ഈ തുടങ്ങിയിട്ടുള്ളത്.
ആ മേഖലയിൽ നിന്നൊക്കെ മാറിയിട്ടാണ്.
അപ്പോൾ നമുക്ക് സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ ഞാൻ അതിലൊന്നിങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇഷൽ ബോട്ടിക് ഉണ്ടായിരുന്ന ആ ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഞാനിതേ asmaatha ഈ വീഡിയോ കാണുന്ന ആളോട് നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഞാനിതെല്ലാം അത് ഇതിൽ ആഡ് ചെയ്തോളാം മൊത്തത്തിൽ. എന്താ പറയുക?
വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി സഹകരണം ഉണ്ടാവണം.
ആ
നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മുടെ ഇശൽ ബോട്ടിക്കിൽ ഒരുക്കിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പ്രയോജനപ്പെടും. നമ്മളിതിനെന്തെങ്കിലും ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടോ?
ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, അപ്പം നിങ്ങൾ ഈ നമ്പർക്ക് മെസ്സേജ് വിട്ടാൽ മതി അല്ലേ?
ഈ നമ്പറിൽ എല്ലാ ആളുകളുടെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ പരമാവധി എല്ലാവരും സഹകരിക്കണമെന്നും കൂടിയാണ് പറയാനുള്ളത്.
Okay okay. അപ്പോൾ നമ്മുടെ കിഴക്കേ തലയ്ക്ക് സഫ ജ്വല്ലറിൻ്റെയും റോസ്ലാൻഡിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇഷൽ ബോട്ടിക്കിൻ്റെ പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഇവ ലേഡീസ് ആൻഡ് ഗാർമെൻറ്റ്സ് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അസ്മാത്താനെ കൂടുതൽ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും അസ്മാത്താൻ്റെ നമ്പർ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടാം. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ ചെയ്യുക, വിവരങ്ങൾ കൈമാറി കൊടുക്കുക. എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഇത്രയും മാസമായിട്ട് ഞാനിത് ഒന്നാമത് ശ്രദ്ധ വിട്ടിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ നിങ്ങളുമായി വിവരം ഒന്ന് പങ്കുവെച്ചതാണ്.